നമസ്കാരം, ഞാൻ ഡോക്ടർ അരുൺ. ഞാനിപ്പോൾ അമൃത ഹോസ്പിറ്റലിൽ ജീറിയാട്രിക് മെഡിസിൻ വിഭാഗത്തിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു. മിക്ക പേഷ്യൻസും വന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പ്രായമുള്ളവർക്ക് ചെറിയ കുട്ടികളെ പോലെ എന്തെങ്കിലും വാക്സിനേഷൻ എടുക്കണമെന്നുള്ളത്. അപ്പോൾ പ്രായമായവരിൽ നമുക്ക് മെയിനായിട്ട് നാല് ടൈപ്പ് വാക്സിനാണ് ഇപ്പോൾ ഇന്ത്യയിൽ കൊടുക്കാൻ പറ്റുന്നത്. അതിൽ ഏതൊക്കെയാണെന്ന് ഞാനിപ്പോൾ പറയാം. ഫസ്റ്റത്തെ ന്യൂമോകോക്കൽ vaccine, രണ്ടാമത്തെ ഇൻഫ്ലുവൻസ vaccine, മൂന്നാമത്തെ ടി ഡാപ്പ് vaccine, പിന്നെ നാലാമത്തെ ആയിട്ട് വെരിസെല്ല സോസ്റ്റർ vaccine. അപ്പോൾ ഇനി അതിൻ്റെ ഓരോന്നിൻ്റെ ഇൻ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റത്തെ ന്യൂമോകോക്കൽ vaccine. ന്യൂമോകോക്കൽ vaccine മെയിനായിട്ട് ഇത് പ്രതിരോധിക്കുന്നത് സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയ എന്ന് പറഞ്ഞ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ്. ഈ സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം ന്യൂമോണിയ വരുത്തുന്ന ഒരു ഓർഗാനിസമാണ്. അപ്പോൾ അതിനെതിരായിട്ട് പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ഈ വാക്സിനേഷൻ കൊടുക്കുന്നത്. അത് വേറെ കോംപ്ലിക്കേഷൻസ് ഈ അസുഖത്തിൻ്റെ വരുന്നത് മെനിഞ്ചൈറ്റിസും പിന്നെ സെപ്സിസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷനും കൂടിയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ vaccine കൊടുക്കുന്നത് നമ്മൾ ഒരു പോയിൻറ്റ് ഫൈവ് എം എൽ നമ്മുടെ മസിലിലേക്ക് ഇഞ്ചെക്ട് ചെയ്തതാണ് ഇതിൻ്റെ ഫസ്റ്റ് ഡോസ് vaccine കൊടുക്കുന്നത്. ഫസ്റ്റ് ഡോസിൽ കൊടുക്കുന്ന വാക്സിൻ്റെ പേര് ഒരു പി സി വി തേർട്ടി എന്ന് പറഞ്ഞൊരു വാക്സിനാണ്. പിന്നെ അത് കഴിഞ്ഞ് വൺ ഇയർ കഴിഞ്ഞാണ് ഇതിൻ്റെ സെക്കൻഡ് ഡോസ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ പേര് P P S V twenty three എന്നാണ്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഫിഫ്റ്റി ടു സിക്സ്റ്റി പെർസെൻറ്റേജോളം നമുക്ക് പ്രതിരോധശേഷി കിട്ടും ഈ ന്യൂമോകോക്കൽ ന്യൂമോണിയയിൽ നിന്ന്. ഇനി അഥവാ ഇനി ആ ഇൻഫെക്ഷൻ കിട്ടിയാൽ പോലും അത് ഒരു മൈൽഡ് ഇൻഫെക്ഷനായിട്ട് തന്നെ അത് മാറ്റാനായിട്ട് ഈ വാക്സിനേഷന് കഴിവുണ്ട്. സെക്കൻഡ് വാക്സിനേഷനാണ് ഇൻഫ്ലുവൻസ vaccine. ഇൻഫ്ലുവൻസ vaccine നമ്മൾ കൊടുക്കുന്നത് ഒരു ഇൻഫ്ലുവൻസ വൈറസിനെതിരായിട്ടാണ് കൊടുക്കുന്നത്. ഈ ഇൻഫ്ലുവൻസ വൈറസിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിന് പല സബ് ടൈപ്സും ഉണ്ട്, അതിൽ തന്നെ പല സബ് ടൈപ്സും ഉണ്ട്. Main types A B C D എന്ന് പറഞ്ഞ് പിന്നെ അതിൻ്റെ തന്നെ ഓരോ ടൈപ്സാണ് എച്ച് വൺ എൻ വൺ എന്നൊക്കെ നമ്മൾ ന്യൂസിൽ കേൾക്കുന്ന പല സബ് ടൈപ്സ്. അപ്പോൾ ഇത് കോമൺ ഫ്ലൂ, ഫ്ലൂ എന്ന് പറയുമ്പോൾ നമ്മുടെ ജലദോഷം, പനി, കഫക്കെട്ട് എന്ന് എന്നീ അസുഖങ്ങളാണ് കോമൺ ആയിട്ട് വരുത്തുന്നത്. പക്ഷേ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് വരാൻ പറ്റുന്ന അസുഖങ്ങളാണ് ന്യൂമോണിയ, പിന്നെ മയോകാർഡൈറ്റിസ് എന്ന് വെച്ചാൽ ഹാർട്ടിന് ഇൻഫെക്ഷൻ ആവും, പിന്നുള്ളത് ബ്രെയിനിൽ എൻസെഫലൈറ്റിസ് എന്ന് പറഞ്ഞ ഇൻഫെക്ഷൻ ആവും, പിന്നെ ഇയർ ഇൻഫെക്ഷൻ, സൈനസ് ഇൻഫെക്ഷൻ, അതെല്ലാം ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആണ്. അപ്പോൾ ഇതിൻ്റെ വാക്സിനേഷനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ വൈറസ് ഇടയ്ക്കിടയ്ക്ക് വെച്ച് മ്യൂട്ടേറ്റ് ആയിക്കൊണ്ടേയിരിക്കും. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് തന്നെ അത് മ്യൂട്ടേറ്റ് ആവും. അപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മൾ ഇതിന് പുതിയ vaccine കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് ഡോസ് ഇപ്പോൾ ഇന്ന് കൊടുത്താൽ വൺ ഇയർ കഴിഞ്ഞ് നമ്മൾ പുതിയ ബൂസ്റ്റർ കൊടുക്കുമ്പോൾ അത് വേറെ ടൈപ്പ് vaccine ആയിരിക്കും കൊടുക്കേണ്ടത് അതിന് വേണ്ടി. അപ്പോൾ ഇതിൻ്റെ ഷെഡ്യൂൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഫസ്റ്റ് ഡോസ് നമ്മൾ യൂഷ്വലി അത് കൊടുക്കുന്ന സമയം എപ്പോഴാണെന്ന് വെച്ചാൽ മഴക്കാലത്ത് മഞ്ഞുകാലത്തിന് മുന്നെയാണ് അത് കൊടുക്കേണ്ടത്, അറ്റ്ലീസ്റ്റ് ഒരു ടു വീക്സ് മുന്നേ. അപ്പോൾ ഫസ്റ്റ് ഡോസ് ഇപ്പോൾ കൊടുത്താൽ സെക്കൻഡ് ഡോസ് വരുമ്പോൾ നമ്മൾ ഓൾറെഡി നാഷണൽ ഹെൽത്ത് നമ്മുടെ ഈ ഇപ്പോൾ പ്രിവലൻ്റ് ആയിട്ടുള്ള ഏറ്റവും കോമൺ ടൈപ്പ് സീറോ ടൈപ്പ് ഏതാണെന്ന് നോക്കിയിട്ട് അതനുസരിച്ചുള്ള വാക്സിനേഷൻ ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും ഇതിന് ബൂസ്റ്റർ ഡോസ് എടുക്കണം. അതാണ് ഇതിനൊരു പ്രത്യേകത.
മൂന്നാമത്തെ വാക്സിനാണ് ടി ഡാപ്പ് vaccine. അത് മൂന്ന് അസുഖങ്ങൾക്കെതിരെ ആയിട്ടുള്ള ബാക്ടീരിയ ഇൻഫെക്ഷൻ ഇൻഫെക്ഷനെ തടയും. അത് ടെറ്റനസ്, പിന്നെ ഡിഫ്തീരിയ, പിന്നെ പെർട്ടുസിസ്. ഈ മൂന്ന് അസുഖങ്ങൾക്കെതിരായിട്ടാണ് ആ വാക്സിനേഷൻ കൊടുക്കുന്നത്. ഇത് ടെറ്റനസ് നമുക്കറിയാം, യൂഷ്വലി അത് മസിൽസിനെയും നെർവ്സിനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. പിന്നെ ഡിഫ്തീരിയ ലങ്സിനെ എഫക്റ്റ് ചെയ്യും, പിന്നെ അത് ഹാർട്ടിനും എഫക്റ്റ് ചെയ്യും. പിന്നെ പെർട്ടുസിസ് മെയിൻലി ലങ്സിനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. ഈ വാക്സിനേഷൻ്റെ ഒരു പ്ലസ് പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ ഇത് ഇപ്പോൾ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ പത്ത് വർഷം കഴിഞ്ഞിട്ട് സെക്കൻഡ് ഡോസ് റിപ്പീറ്റ് ചെയ്താൽ മതി. അങ്ങനെ ഓരോ ടെൻ ഇയേഴ്സ് കൂടുമ്പോൾ ഇതെടുക്കണം. പിന്നെ നാലാമത്തെ വാക്സിനാണ് സോസ്റ്റർ vaccine. അപ്പോൾ റീകോമ്പനൻറ്റ് സോസ്റ്റർ vaccine എന്നാണ് അതിനെ വിളിക്കുക. ഇത് മെയിനായിട്ട് എഫക്റ്റ് ചെയ്യുന്നത് ഒരു വൈറസിനെതിരായിട്ടാണ്, വേരിസെല്ല സോസ്റ്റർ വൈറസിനെതിരെ. അപ്പോൾ ഈ വേരിസെല്ല എന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ ബോക്സ് ആണ്. അപ്പോൾ ചിക്കൻ ബോക്സ് അതിന് എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ആ വൈറസ് നമ്മുടെ നെർവ്സിൽ തന്നെ, ഈ ഇൻഫെക്ഷൻ വന്നു പോയി കഴിഞ്ഞിട്ട് അത് നമ്മുടെ നെർവ്സിൽ തന്നെ ഒരു ഇനാക്റ്റീവായിട്ട് കുറച്ച് വർഷങ്ങളോളം അത് അവിടെ നമ്മുടെ നെർവ്സിൽ തന്നെ സ്റ്റേ ചെയ്യും. പിന്നെ ഏകദേശം ഒരു തേർട്ടി പെർസെൻറ്റേജോളം ആൾക്കാർക്ക് അത് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് അത് പിന്നെയും ആക്ടിവേറ്റ് ആവും. അത് ആക്ടിവേറ്റ് ആകുമ്പോൾ വരുന്ന കോംപ്ലിക്കേഷൻസ് ആണ് ഹെർപ്പിസ് സോസ്റ്റർ എന്ന് പറയുന്നത്. ഈ ഹെർപ്പിസ് സോസ്റ്റർ എന്താണെന്ന് വെച്ചാൽ ആ നെർവിനെ എഫക്റ്റ് ചെയ്യുന്ന ആ ഏരിയ മൊത്തമായിട്ട് സിവിയർ പെയിൻ, ന്യൂറാൾജിയ എന്ന് പറഞ്ഞൊരു ടൈപ്പ് നെർവിൻ്റെ പെയിൻ വരുത്തും. പിന്നെ അവിടെ തന്നെ റാഷ്, പിന്നെ അത് കണ്ണിനെ എഫക്റ്റ് ചെയ്യാം, അത് ചെവീനെ എഫക്റ്റ് ചെയ്യാം. അപ്പോൾ ബ്ലൈൻഡ്നെസ്സും ഹിയറിംഗ് ലോസും അതെല്ലാം വരുത്താം. പിന്നെ അത് ബ്രെയിനെ തന്നെ എഫക്റ്റ് ചെയ്ത് എൻസെഫലൈറ്റിസ് എന്ന് പറഞ്ഞൊരു അസുഖം വരുത്താം. അപ്പോൾ ഇതിനെതിരായിട്ട് നമ്മൾ vaccine കൊടുക്കുമ്പോൾ അത് ഫസ്റ്റ് ഡോസ് ഇപ്പോൾ കൊടുത്താൽ അത് point six five M L ആണ് നമ്മൾ കൊടുക്കുക. അതും കൈയുടെ മസിൽസിനാണ് യൂഷ്വലി കൊടുക്കുക, ഡെൽറ്റോയിലാണ് യൂഷ്വലി കൊടുക്കുക. പിന്നെ അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആറ് മാസം കഴിഞ്ഞ് അതിൻ്റെ ബൂസ്റ്റർ ഡോസ് നമ്മൾ കൊടുക്കണം. അങ്ങനെയാണ് ഇതിൻ്റെ ഷെഡ്യൂൾ. പിന്നെ ഇത് കൂടാതെ ഓരോ സീസണിൽ നമുക്കിപ്പോൾ കോവിഡ് നമ്മൾ കണ്ടു, ഏകദേശം ഒരു മൂന്ന് ടൈപ്പ് ഡോസ് vaccines നമ്മളെടുത്തതാണ്. അതുകൂടാതെ പിന്നെ റെസ്പിറേറ്ററി സിൻസിഷ്യൽ വൈറസ്, അതിനും ഒരു സിംഗിൾ ഡോസ് vaccine അവൈലബിൾ ആണ്. അതും പക്ഷേ അത് ഷെഡ്യൂളിൽ വരുന്നില്ല. ഈ നാലെണ്ണം കഴിഞ്ഞിട്ട് നമുക്ക് എക്സ്ട്രാ ആയിട്ട് കൊടുക്കുന്ന vaccines ആണത്. പിന്നെ എല്ലാവരും ചോദിക്കുന്നതാണ് vaccine എടുത്താൽ എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് വരാം. മിക്ക ആൾക്കാർക്കും ഒരു പ്രശ്നവും വരാറില്ല. ഇനി ചില ആൾക്കാർക്ക് മാത്രം ആ സൈറ്റിൽ പെയിൻ, പിന്നെ റെഡ്നെസ്, ഈ ചുമപ്പ്, പിന്നെ നീര്, പിന്നെ തടിപ്പ് അതെല്ലാം വരാം. പിന്നെ ചിലവർക്കാണ് കുറച്ച് ദൂരെ ഏഴ് ദിവസത്തേക്ക് പനി, പിന്നെ ഫ്ലൂ ലൈക്ക് സിംറ്റം, ഈ ജലദോഷം, തുമ്മൽ, പിന്നെ ക്ഷീണം അതെല്ലാം വരുത്താം. പിന്നെയുള്ള ഒരു കോംപ്ലിക്കേഷനാണ്, റെയറാണ്, പക്ഷേ ഒരു ലൈഫ് ത്രെറ്റനിങ് കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നതാണ് വാക്സിനോടുള്ള അലർജി, അനഫിലാക്സിസ്. അത് വരുമ്പോൾ ബി പി കുറയാം, ശരീരത്തിൽ മൊത്തം നീര്, പിന്നെ ശ്വാസം മുട്ട്, അങ്ങനെയെല്ലാം വരാം കോംപ്ലിക്കേഷനായിട്ട്. പിന്നെ വേറെയുള്ള ഒരു കോംപ്ലിക്കേഷനാണ് മസിൽ വീക്ക്നെസ്, ഒരു ജി ബി എസ് എന്ന് പറഞ്ഞൊരു സിൻഡ്രോം. അത് വരുമ്പോൾ നമ്മുടെ മസിൽസ് വീക്കാവും. അതും ഒരു റെയർ കോംപ്ലിക്കേഷനാണ് ഈ vaccine എടുക്കുന്നതിൻ്റെ. അപ്പോൾ മെയിനായിട്ട് പറയാനുള്ളത് നാല് ടൈപ്പ് വാക്സിൻസാണ് നമ്മൾക്ക് ഇപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് ന്യൂമോകോക്കൽ vaccine ഇപ്പോൾ ഒന്ന് എടുത്താൽ പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ട് നമ്മൾ റിപ്പീറ്റ് ചെയ്യണം. ഇൻഫ്ലുവൻസ vaccine നമ്മൾ എല്ലാ വർഷവും അതിൻ്റെ ബൂസ്റ്റർ എടുത്തുകൊണ്ടേയിരിക്കണം. T DAP vaccine, tetanus vaccine നമ്മൾ ടെൻ ഇയേഴ്സ് കൂടുമ്പോൾ എടുത്താൽ മതി. പിന്നുള്ളത് നാലാമത്തെ vaccine വേരിസെല്ല സോസ്റ്റർ vaccine, അത് നമ്മൾ ഇപ്പോൾ ഒന്ന് എടുത്താൽ പിന്നെ ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് എടുത്താൽ മതി.